ചേട്ടാ ആനന്ദജാമിയെ പിടിച്ചേ. ചേട്ടാ ചേട്ടാ ഒന്ന് വരുമോ? ആനന്ദജാമിയെ പിടിച്ചേ. ചേട്ടാ ആനന്ദജാമിയെ പിടിച്ചേ. ആനന്ദജാമിയെ പിടിച്ചേ. ചേട്ടാ നിങ്ങൾ അറിഞ്ഞാ? നീ അറിഞ്ഞാ? ആനന്ദജാമിയെ പിടിച്ചു. കാണണമെങ്കിൽ വാ, പെട്ടെന്ന് വാ. ചേച്ചി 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 ആനന്ദജാമിയെ പിടിച്ചു. അറിഞ്ഞാ? പെട്ടെന്ന് വാ, കാണണമെങ്കിൽ വാ.
ഡേയ്, ഏതോ ആനന്ദജാമി പിടിച്ചെന്നടേ. വാ വാ വാ, പോവാം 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 വാ.
டேய், எவன்டா இது? உங்களுக்கு தெரியுமா?
தெரியாது.
உங்களுக்கு?
ഏയ് നിങ്ങളൊന്ന് സമാധാനപ്പെടുക. ആനന്ദസ്വാമി ഒന്ന് കരക്കേറ്റിക്കോട്ടെ.
മെമ്പർ അങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? ഈ വിരുദ്ധനെ കാണാനല്ലേ നാട്ടുകാരെല്ലാം കൂടി നിൽക്കുന്നേ.
എന്റെ ശേഖരൻ, നീ ഒന്ന് അടങ്ങ്. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവരിപ്പ ഇങ്ങെത്തും. അവരെത്തി ആളെ ഒന്ന് കരക്കെടുക്കട്ടെ, എന്നിട്ട് എല്ലാവർക്കും കാണാമല്ലോ.
മെമ്പർ പറഞ്ഞതാ കറക്റ്റ്. നമ്മൾ വെറുതെ കിടന്ന് തെക്കും തിരക്കും കൂട്ടണം എന്തിനാ?
അതാണ് ഞാനും പറഞ്ഞത്. എല്ലാരും ഒന്ന് മാറി നിൽക്ക്.
ஓ ஓ சரி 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 சரி, எல்லாரும் மாறியில்லைங்க, எல்லாரும் மாறியில்லைங்க.
അതാ പോലീസ് എത്തി.
ആ പോലീസ് വന്നല്ലോ.
നോക്കണം സാർ.
ആരാ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്ത്?
ഞാനാ സാർ.
എപ്പോഴാണ് ഇയാളെ കണ്ടത്?
രാവിലെ വെള്ളം എടുക്കാൻ വന്ന സ്ത്രീകളെ ആദ്യം കണ്ടത്. പേടിച്ചു വരണ്ട് അവർ എന്നെ വിവരം അറിയിച്ചു. ഞാൻ എന്ത് ചെയ്തു, സ്റ്റേഷനിലേക്ക് വിളിച്ചു.
മാറിക്ക മാറിക്കേ, പറഞ്ഞു കേട്ടില്ലേ, മാറി നിൽക്ക്.
டிஸ்டர்ப் பண்ணாதுமா. யார் இந்த டைம்ல?
എടാ പൊക്കടാ, പൊക്ക് പൊക്ക്.
அவனை புடி புடி, அவனை புடிச்சிடு. ஆ கேட்டு கேட்டு ஆ கேட்டு. ஓ திருட்டு புடிங்க, கொஞ்சம் பாக்கட்டும்.
ആയിടാ നോക്കാമായിരുന്നു.
അടിക്കരുത് ശേഖര, ശേഖര അടിക്കാതെ അടിക്കാതെ. മാറിയില്ലേ ആന്റണി, ആന്റണി മാറി മാറിയില്ലേ മാറിയില്ലേ. ആന്റണി അടിക്കരുത് അടിക്കരുത്.
Sir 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 sir.
ആയടാ ആയടാ ആടാ തന്റെ മോൻ കാണട്ടെ. ആയടാ.
അമ്പട രാജേഷ്, നീയായിരുന്നു?
ഇവനായിരുന്ന?
നിങ്ങൾക്ക് ഇയാളെ അറിയാമോ?
സാറേ, ഇവനെ ഞങ്ങൾക്ക് അറിയാം. ഗോപാലൻ ചേട്ടന്റെ മോൻ രാജേഷാ.
ദാ, നീ എന്തിനാണ് ഇതിനകത്ത് വിളിച്ചിരുന്നേ?
തടി കേടാക്കണ്ടെങ്കിൽ പറഞ്ഞോ.
പറയാം സാറേ, ഞാൻ പറയാം. എടാ രാജേഷേ, നീ എന്തിനാടാ ഈ കെട്ടിക്കറി ഒളിച്ചിരുന്നേ?
പറയാം സാറേ.
പറയടാ.
ഗായത്രി പറഞ്ഞിട്ടാ.
ഗായത്രിയോ? ഏത് ഗായത്രി?
അറുമുഖൻ ചേട്ടന്റെ മകൾ ഗായത്രി.
നമ്മുടെ അറുമുഖൻ ചേട്ടന്റെ മകളോ?
പൊന്മേലേടാ കൈ വച്ചേ. നീ അല്ലായിരിപ്പിയടാ.
സാറേ, അവൻ കള്ളം പറയുന്നതാ.
ആടാ.
അയ്യോ അയ്യോ സാറേ, ഗായത്രി പറഞ്ഞിട്ട് തന്നെ സാറേ.
എന്തിന്?
അത് അത് നമ്മൾ എന്താണ് കണ്ണ രക്ഷപ്പെടാത്തത്?
നമ്മൾ ഇത്ര ഗതികെട്ടവന്മാരായി പോയല്ലേ.
റീചാർജ് ചെയ്യാതെ ഫോൺ കട്ടായിട്ട് നാല് ദിവസമായി. ഞാനിപ്പോ സമയം നോക്കാൻ വേണ്ടിയാ ഫോൺ കൊണ്ട് നടക്കുന്നത്.
അവന്റെ സംസാരം കേട്ടാത്തൊന്നും നമ്മളൊക്കെ നല്ല സ്ഥിതിയിലാണ് ജീവിക്കണേന്ന്.
ഡേയ് അതല്ല, മുട്ടിനുരിയാത്ത കൊച്ചു പയ്യന്മാര് പുതിയ ബൈക്കിലൊക്കെ ചീറി പായനെ കാണുമ്പോ സൈക്കിളിൽ അളിയാ.
വെറുതെ പറഞ്ഞ് മനസ്സറിഞ്ഞിട്ട് കാര്യമില്ല, ജോലിക്ക് പോണം.
ഇത്രയും കാലം പണിക്ക് പോയിട്ട് തന്നെ ഇവിടെ ജീവിച്ചത്.
അങ്ങനെ
അങ്ങനെ പറഞ്ഞു കൊടുക്കളിയാ. നമ്മുടെ ഫാദർ പണിക്ക് പോകുന്നത് കൊണ്ടും മദർ തൊഴിലുറപ്പിന് പോകുന്നതുകൊണ്ടും നമ്മളൊക്കെ ജീവിച്ചു പോകുന്നല്ലേ അളിയാ.
അധ്വാനിച്ച് ജീവിക്കാൻ നിനക്കൊക്കെ എന്താടാ ഇത്ര മടി?
ഉപദേശിയാ നിനക്കങ്ങനെയാണെങ്കിൽ നിനക്കെന്താടാ ജോലിക്ക് പോയാ കുഴപ്പം?
അല്ല, അത് പിന്നെ ഞാൻ നിങ്ങൾ പോവാത്തോണ്ട് ഞാനും പോയി.
എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന?
അല്ല, ഇതായത് ശേഖരനല്ല.
ഡാ കോപ്പേ, നിന്റെ അടുത്ത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേര് ശേഖരനല്ല എന്ന്. Shekhar, that's my name, just remember that.
കേട്ടതിനും അപ്പുറമാണ് ശേഖർ എന്ന സത്യം.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടറാ.
വെറും ശേഖരല്ല, കടപ്പാട് ശേഖർ.
ഡടാ ഒരുപാട് പൊങ്ങാതെ അടങ്ങടങ്ങ്.
ഓ, ഒന്ന് സമാധാനപ്പെടണ്ട ശേഖർജി.
അല്ല പിന്നെ ഒരു കാര്യം പറയാൻ വന്നപ്പോ അവന്റെ ഒരു കളിയാക്കല്.
അടങ്ങടാ അടങ്ങ്. എന്താ ശേഖരണ, വല്ല കോളും ലോത്തിട്ടുണ്ടാ?
ഒരു ഉഗ്രം കോളും കൊണ്ടാ ശേഖർ വന്നിരിക്കുന്നത്.
എന്താണ് പറയണ പറയണ ശേഖരണ പറയണ.
Come on, follow me.
Lakshmi, ഇന്ന് എന്തൊക്കെയുണ്ട് ബാംഗ്ലൂരിലെ വിശേഷങ്ങൾ?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അമ്മായി സർജറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു, അങ്ങനെ പോയതാ.
അമ്മായിയെ കാണാൻ പോയതോ അതോ അമ്മായിയുടെ മോനെ കാണാൻ പോയതോ?
ആ നിന്റെ ജോലിക്കാരി എന്തായി?
ടെസ്റ്റ് എഴുതി റിസൾട്ടും വന്നിട്ട് മാസം മൂന്നായി, ഇതുവരെ വിളിച്ചില്ല. ആ കിട്ടുമ്പോ കിട്ടട്ടെ.
അതുകൊണ്ടാ ടെസ്റ്റ് എഴുതാൻ ഞാൻ മെനക്കെടാത്തത്.
പിന്നെ പിന്നെ.
ആ എങ്ങോട്ടാ മൂന്ന് പേരും കൂടെ?
അതെന്തിനാ താൻ അറിയുന്നേ?
നാട്ടിലെ ധരണീമണികളുടെ വിശേഷങ്ങൾ തിരക്കേണ്ടത് നാട്ടുകാരായ നമ്മളല്ലേ.
എല്ലാവരുടെയും വിശേഷം തിരക്കി വരുമ്പോഴത്തേക്കും ആന്റണി ചേട്ടൻ ക്ഷീണിച്ചു പോവൂലേ?
ആ ക്ഷീണം ഞാൻ അങ്ങ് സഹിച്ചു മോളെ.
ആന്റണി ചേട്ടൻ ഒരുപാടങ്ങ് സഹിക്കണ്ട, തൽക്കാലം ചെല്ലാൻ നോക്ക്.
ആ ഇപ്പോൾ ആന്റണി ചേട്ടൻ പോവുകയാണ്, നമ്മളെവിടെയൊക്കെ കാണും മക്കളെ. പോട്ടാ.
ഓ, ഇങ്ങനെ ഒരു വായി നോക്കി പാടി നമുക്ക് പോകാം.
വാ വാ വാ, വാങ്ങടാ വാങ്ങ്.
വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
വണക്കം അണ്ണേ, വணக்கம்.
வணக்கம்
வணக்கம் அண்ணே, வணக்கம்
வணக்கம் வணக்கம். வந்தாச்சா? வாங்க சார், எல்லாருக்கும் வணக்கம். நான் சொன்ன வேலையில உங்களுக்கு புடிச்சிச்சா?
അത് പിന്നെ അണ്ണാ, ഇവന്മാർ ഭയങ്കര ബിസിയാ. ഇന്നലെ ചെന്നൈയിൽ നിന്ന് വന്നതേ ഉള്ളൂ.
ചെന്നൈയില്ല
കടപ്പാട് ശേഖരൻ തള്ളി കയറണല്ലോ.
ஆஹா,
രണ്ടാഴ്ചക്ക് മുമ്പ് പറഞ്ഞല്ലേ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
சரி சரி, போய் வேலையை பாரு. டேய் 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 டேய், இங்க நீங்க வா, நீங்க நீ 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 நீங்க வா, நீங்க வா. டேய், அத கிடக்காம பாருடா.
தேங்காய் இல்லையா?
ஆமா, அது நீ எடுக்கணும், அது நீ எடுக்கணும். ஏன்னா லட்சம் ரூபாயோட லட்சம் ரூபாய். ஆமா, எடுறா.
ഇപ്പഴേ എടുത്തിടുവേ അണ്ണാച്ചി.
കടപ്പാടണ്ണാ, നമ്മൾ എന്താണ് ചെന്നൈ പോയത്?
എടാ കാലമാടന്മാരെ, ഇത്രയും ദിവസം നിങ്ങൾ എന്നെ പറ്റിച്ചു കിടക്കായിരുന്നെന്ന് അയാളോട് പറഞ്ഞ ഇന്നത്തോടെ എന്റെ പണി പോവുമായിരുന്നു.
പണ്ണം തള്ളിയതാണല്ലേ?
തള്ളിയതല്ല, മുള്ളിയത്.
ഡേ വായ മൂടിക്കിട്ട് വാങ്ങടേ, ഡേ വാടേ.
അണ്ണാ നിങ്ങൾ എന്താ അയാള് വേറെ ഒന്നും പറഞ്ഞില്ല, അയാളെ തേങ്ങ.
ഡേ, എന്തോന്ന് പറഞ്ഞ അയാള്? ആ ഉവ്വ.
ഈയിടെ നിങ്ങളുടെ കുറുമ്പത്തിരി കൂടുന്നുണ്ട്.
ആണോ? വെറുതെ ഇരിക്കടി.
ആ പിന്നെ ഇന്ന് ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ കാര്യം?
ഇളയമ്മയുടെ മകൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്.
ഓ,
പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നല്ല കൂട്ടരാ. എത്രയും വേഗം കല്യാണം നടത്തണമെന്നാണ് ചെറുക്കന്റെ നിലപാട്.
അപ്പോ കാര്യമായിട്ട് എന്തെങ്കിലും കരുതേണ്ടി വരുമല്ലോ.
അതേ നീ, അതുകൊണ്ട് ഒരു മുൻകരുതലിന് വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം നേരത്തെ സൂചിപ്പിച്ചത്.
ആ നോക്കാം. ആരോ വന്നെന്ന് തോന്നുന്നു. ആന്റണിയോ?
നട്ടുച്ചയ്ക്ക് കഥ നീ അവിടെ എന്തെടുക്കുവാടാ?
അറുമു അണ്ണാച്ചിന് വീട്ടിൽ പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കടന്നു. എന്താ കാര്യം?
ഡേയ്, കടയിൽ ലോഡ് വന്നിട്ടുണ്ട്, നീ ആളെയും കൂട്ടി അതിനെ ഇറക്ക്.
അത്രേ ഉള്ളൂ, നമ്മുടെ പിള്ളേരെയും കൂട്ടി ഞാനിതാ എത്തി.
വേഗം വരണം, അല്ലെങ്കിൽ വേണ്ട. വാ കയറ്, ആമാരുടെ അങ്ങ് വരാൻ പറ.
വിലാസിനി, ആമാരെ ഇങ്ങോട്ട് വരാൻ കടയിലേക്ക് വരാൻ.
ആ ശരി.
അരേ ശേഖർജി, ശേഖർജി, ശേഖർജി,
മിസ്റ്റർ കടപ്പാട് ശേഖരൻ, മിസ്റ്റർ കടപ്പാട്, കടപ്പാട് ശേഖരനോ?
എല്ലാം കൂടെ ഉണ്ടല്ലോ, എന്തിനാടാ കിടന്ന് വിളിച്ചു കൂവുന്നത്?
ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ശേഖരണ്ണൻ അവിടെ?
ഇപ്പോൾ ആന്റണി വന്ന് വിളിച്ചിട്ട് പോയി, നിങ്ങളോട് കടയിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
എന്താ കാര്യം? ഓ,
കടയിലേക്ക് ലോഡെന്തോ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു.
ഷോ, ഇങ്ങേരുടെ ഒരു കാര്യം.
അപ്പൊ ഇനിയും പണിയെടുക്കേണ്ടി വരും.
ഡാ ഡാ പണിയെടുത്ത് ജീവിക്കാൻ നോക്കടാ.
ചേച്ചി. അതേത്?
ആ മതി മതി, വേഗം പോകാൻ നോക്ക്.
உங்களை பார்த்து ரொம்ப நாளாச்சு. எப்படி இருக்கு, சௌக்கியமா?
സുഖം. എങ്ങോട്ടാ യാത്ര?
உங்களை பார்க்கறதுக்கு தான் நான் வந்தேன்.
എന്താ വിശേഷം?
என்னோட ஃபினான்ஸ் கம்பெனியோட இனி ஒரு பிரான்ச் ஸ்டார்ட் பண்ண போறேன். வரும் திங்கக்கிழமை தான் ஓபன் பண்ணணும்னு முடிவு பண்ணிட்டு இருக்கேன்.
ഓഹോ, സന്തോഷം.
எல்லாமே என் பொண்ணு காயத்ரியோட ஐஸ்வர்யம் தான்.
അവൾ നിങ്ങളുടെ ഐശ്വര്യം തന്നെയാടോ ആറുമുഖ. താൻ ഭാഗ്യം ചെയ്തവനാ.
போன மாதிரி நீங்க தான் இந்த ஷாப் ஓபன் பண்ணணும். அதுக்காக உங்களை இன்வைட் பண்றதுக்கு தான் நான் வந்துட்டேன். இங்க வழியில வச்சு கூப்பிட்டேன்னு தப்பா நினைக்காதீங்கோ. இல்லைன்னா நான் உங்களை வீட்டுல வந்து கூப்பிட்டுமா?
ഏ, അതൊന്നും സാരമില്ലടോ, ഞാൻ ഉറപ്പായിട്ട് വന്നിരിക്കും.
<laughs> சரிங்க சார், ரொம்ப நன்றி.
ആ പിന്നെ ഞാൻ തന്നെ ഒന്ന് കാണാതിരിക്കായിരുന്നു.
என்ன சார்?
വേറൊന്നുമില്ല, ചെറിയൊരു ഫണ്ട് വരൂ. നമ്മുടെ വാർഡിലുള്ള ഒരു ഫാമിലി ഒന്ന് സഹായിക്കണം, ഇത്തിരി കഷ്ടത്തിലാടോ.
ஓ ஓ அடட, என்ன சார் நீங்க இப்படி? பார்க்கலாம், கண்டிப்பா பார்க்கலாம்.
വളരെ സന്തോഷം.
சரி சார், வணக்கம் சார்.
ശേഖരണ്ണ, നിങ്ങളെ ഈ തുണിയിലൊക്കെ ഇപ്പോഴെങ്ങാനും കഴിയോ?
ഉം ഡേയ്, ഇതെന്റെ കെട്ടിയുള്ള തുണിയാ. ഇത് നല്ല വൃത്തിയായിട്ട് അലക്കിക്കൊണ്ട് പോയില്ലെങ്കിലേ വീണ്ടും ഞാൻ തന്നെ അലക്കേണ്ടി വരും.
അല്ലെങ്കിലേ കടപ്പാടിനെ ചേച്ചി വാരിയിട്ടലക്കും.
ഡേയ്, നീയൊക്കെ ആദ്യം ഓരോരുത്തരെ കെട്ടണം, എന്നാലേ എനിക്ക് സമാധാനമാവൂ.
നമ്മൾ കെട്ടാത്തോണ്ട് അണ്ണനെന്താ ഇത്ര സമാധാനക്കേട്?
ഡേയ്, നിന്റെയൊക്കെ ഭാവി ഓർത്തുള്ള സമാധാനക്കേടല്ല. നീയൊക്കെ അവളുമാരുടെ മുന്നിൽ കിടന്ന് ആടിവസ്ത്രം വരെ അലക്കി നരയിക്കുന്ന എനിക്ക് കാണണം, എന്നാലേ എനിക്ക് സമാധാനം വരൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിനെ ഇത്തിരി പുളിക്കും. ആ ഭൂതി അങ്ങ് മനസ്സിലിരിക്കത്തേ ഉള്ളൂ.
നമ്മളൊക്കെ ഓരോ സുന്ദരിമാരെയും കെട്ടി വലസി കിടക്കുമ്പോഴേ നമ്മുടെ ശേഖർജി ഇവിടെ ഇരുന്ന് അടിപ്പാവടയും കഴുകി ഈ തോട്ട് വരുമ്പോ ഇരിക്കത്തേ ഉള്ളൂ.
അപ്പോഴും ശാഖർജി ഇവിടെ തന്നെ ഇരിക്കും.
അതെന്ത് കടപ്പാടണ്ണാ, ഈ ജോലി ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടിയാണ്.
അല്ലടാ, നിന്റെയൊക്കെ ഭാര്യമാരുടെ മറ്റു പലതും കൊണ്ടുവന്ന് അലക്കി കൊണ്ട് പോകുന്നത് കാണാൻ.
അങ്ങനെയാണെങ്കിലേ ശേഖർജി ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും.
ഇതൊക്കെ പല മിടുക്കന്മാരും പറഞ്ഞിട്ടുള്ളതാ. ഒരു കൊതുക് കടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
ഒന്ന് ചൊറിയും,
അപ്പോഴോ
ഒരു സുഖം, അല്ലാതെന്താ.
തന്നല്ലോ എന്ന് കരുതി ഷർട്ട് വായിച്ചിട്ട് കൊതുകടി കൊള്ളാൻ വേണ്ടി നിൽക്കുമോ?
അതിന് മാത്രം ഭ്രാന്തുണ്ടാ ഇവന്?
ആണല്ലോ, അപ്പൊ അത്രയേ ഉള്ളൂ ഇത്.
ഓ, ശേഖരണ്ണന്റെ ബുദ്ധി വിമാനം പോലെയാണല്ലോ.
ഡേയ് അത് വിട് ശേഖരണ, നമുക്ക് ആന്റണിക്കിട്ട് ഒരു പണി കൊടുത്താലോ?
എന്തിന്? നിനക്കൊക്കെ പ്രാന്തുണ്ടാ?
അങ്ങനെ അവൻ നമ്മളെ തല്ലിയിട്ട് ഞെളിഞ്ഞ് നടക്കണ്ട.
നിനക്കൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്ന വെറുതെ അവന്റെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കണത്?
ഹോ, നമ്മൾ പറഞ്ഞതാണോ കുറ്റം? അവൻ വലിയ പുണ്യവാളല്ലേ? അണ്ണന് നമ്മളോടൊപ്പം നിൽക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ.
ഡാ, നീയൊക്കെ ഒന്ന് അടങ്ങ്. നമുക്കൊരു കാര്യം ചെയ്യാം, അറിവ് മുതലാളിയുടെ അടുത്ത് കാര്യം പറയാം, അയാളെ സംസാരിക്കട്ടെ.
ഇക്കാര്യം ആന്റണിയോട് സംസാരിക്കാൻ മുതലാളി കൂട്ടാക്കിയില്ലെങ്കിലും.
ഡാ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഈ നാട്ടിൽ വേറെ ആരാടാ ഉള്ളത്? ഏ?
ഉം.
ആ, എന്നെ വിളിക്കാടാ. ആ, എന്തിനാ ഇത്രയും തുണികൾ വാങ്ങിച്ചു കൂട്ടിയത്?
ഓ ഈശ്വരാ, ഇങ്ങനെ ഒരു അറബിച്ചിക്കനെയാണല്ലോ എനിക്ക് വേണ്ടി വെച്ചിരുന്നത്.
ആ, ഇതാണ് ഓരോ ആഘോഷങ്ങൾക്കും കുറെ തുണികൾ വാങ്ങിക്കൂട്ടും. എന്നാ അതെല്ലാം ഉപയോഗിക്കുമോ? അതുമില്ല.
അതെ, പുതിയതാണെന്ന് കരുതി എല്ലാം വാരിവലിച്ചുപയോഗിച്ചാലേ എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്തോ എടുത്തിട്ട് ഉടുക്കും.
ഓ മതി മതി, നിർത്ത്. എന്തൊരു കാര്യം പറഞ്ഞാൽ തർക്കുത്തരം പറയാൻ നിന്നെ പോയിട്ടേ ഉള്ളൂ.
ഇതാണ് നിങ്ങളുടെ കുഴപ്പം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതെല്ലാം തർക്കുത്തരം.
ഓ മതി നിർത്ത്, ഇനി അതിൽ പിടിച്ച് തൂങ്ങണ്ട.
അതൊക്കെ പോട്ടെ, ആന്റണി നമ്മുടെ പിള്ളേരും തമ്മിൽ എന്താ പ്രശ്നം?
ഓ അതോ, അതൊക്കെ വെറും നിസ്സാര കാര്യം. എല്ലാ അറിവും മുതലാളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ നിങ്ങൾ അയാളോട് പറഞ്ഞ് വെറുതെ കാര്യങ്ങൾ വഷളാക്കുന്നത്?
അതല്ലടി, ഞാനോ നമ്മുടെ ചെറുക്കന്മാരോ പോയി ആന്റണിയോട് സംസാരിച്ചാൽ അത് കൂടുതൽ വഷളാവും. അതുകൊണ്ടാ മുതലാളിയോട് പറഞ്ഞത്. അയാളാകുമ്പോൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്തോളൂ.
காயத்ரி, அப்போ ஒரு காரியம் சொல்லட்டுமா?
சொல்லுங்கப்பா.
வேற ஒன்றும் இல்லை, உன்னோட திருமண விஷயம்தான்.
அப்பா, உங்கள்கிட்ட நான் எத்தனை தடவை சொல்லியிருக்கு, என் படிப்பு முடியட்டும்.
ஓரோ கார்ட்ஸ் வந்து நீ ஸ்டார்ட் பண்ணும்போது நான் என்ன நினைச்சிருக்கேன்னு உனக்கு புரியுதாம்மா?
நீங்க என்ன நினைச்சிருக்கீங்கன்னு எனக்கு எப்படி தெரியும் அப்பா?
இந்த கார்ட்ஸ் முடிஞ்ச பிறகு உன்னோட திருமணம் நடத்தலான்றத நினைப்பேன். ஆனா நீ இந்த கோர்ஸ் முடியும் போது நெக்ஸ்ட் கோர்ஸ் ஸ்டார்ட் பண்ற. நீ இந்த மாதிரி பண்ணும்போது எனக்கு ஒரு சின்ன சந்தேகம்.
என்ன சந்தேகம்?
அம்மா, நீ யாராவது லவ் பண்றியா?
ஏன்ப்பா அப்படியெல்லாம் பேசுறீங்க? உங்களுக்கு என் மேல அவ்வளோ சந்தேகமா?
இல்லம்மா, தாய் இல்லாம வளர்ந்த பொண்ணு நீ. நீ நல்லாவே இருக்கணும்னு தான் என்னோட ஆசை. அதனால தானம்மா.
போதுப்பா, நான் என்ன சின்ன பிள்ளையா? என் மேல உனக்கு இருக்கிற அன்பு பாசம் எல்லாமே எனக்கு தெரியும்ப்பா.
போதும், அப்பாவுக்கு அதுவே போதும்.
ഹലോ, എവിടെയാ?
ഞാൻ നമ്മുടെ തോട്ടങ്കരയിലുണ്ട്.
അത് ശരി, ഞാനൊരു കാര്യം പറഞ്ഞാൽ സാധിച്ചു തരൂ?
എന്താ ഇത്ര വലിയ ആഗ്രഹം?
എത്ര നാളായി ഫോണിൽ കൂടെയുള്ള സംസാരം തുടങ്ങിയിട്ട്?
ഫോണുള്ളത് കൊണ്ട് അങ്ങനെയെങ്കിലും സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ.
അതൊക്കെ ശരി തന്നെ. പക്ഷെ എനിക്ക് രാജേഷേട്ടൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാനും ആ കണ്ണുകൾ നോക്കിയിരിക്കാനും ഒരുപാട് മോഹം തോന്നുന്നു.
എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? പക്ഷേ പക്ഷേ എങ്ങനെ? നമ്മളെയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും സംശയം തോന്നിയാ പിന്നെ എല്ലാം കഴിഞ്ഞ്.
അതാണ്. പക്ഷേ തമ്മിൽ കാണാൻ ഞാനൊരു വഴി പറയട്ടെ?
പറ പറ, വേഗം പറ.
ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അപ്പ നാളെ ചെന്നൈക്ക് പോവുക.
നീയും പോകുന്നുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, ഞാനിവിടെ കാണും. രാജേഷിന് വീട്ടിൽ വന്ന് എന്നെ കാണാൻ പറ്റുമോ?
വീട്ടിലോ? നീ എന്തായി പറയുന്നത്?
എന്താ പേടിയാണോ?
പേടിയോ? എനിക്കോ?
എന്നാ ഞാൻ കാത്തിരുന്നോട്ടെ.
ഞാൻ ഉറപ്പായും വരും. ഇപ്പൊ വരട്ടെ?
ഏ ഇപ്പൊ വേണ്ട, അപ്പ പോയ ശേഷം ഞാൻ വിളിക്കാം. അപ്പ വന്നാ മതി.
ഓക്കെ, നിന്റെ വിളിക്കാൻ ഞാൻ കാത്തിരിക്കും. വിളിക്കൂലല്ലേ?
ഉറപ്പായും വിളിക്കും. വരില്ലേ?
വരും, ഉറപ്പായും വരും. ഇത് രാജേഷിന്റെ ഉറപ്പ്.
டி, இதுக்காகவே நீ திருமணம் வேணா வேணான்னு சொல்லிட்டு இருந்தியா? டேய் சேகர, டேய் இங்க பாருடா, உன்னை நான் வச்சுக்கிறேன்டா.
മുതലാളി, മുതലാളി എന്നോട് ക്ഷമിക്കണം. മുതലാളിയോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും.
உன்னோட நான் சமிக்கணுமா?
ഉം.
நீ கடப்பட்டிருக்க எனக்கு.
ഉം.
ஏடா, நீ என்ன பண்ணிருக்கணும்னு தெரியுமாடா?
ആ.
திருட்டு உண்டா.
Jump, jump, jump.